മെക്സിക്കൻ വനിതാ പ്രസിഡന്റ് ഗ്ലോഡിയ ഷെയ്ക്പാം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുടഞ്ഞിട്ടടിച്ച ഒരു പ്രാധാന്യമുള്ള വാർത്ത ഇപ്പോൾ വലിയ രീതിയിൽ ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ, ചെറിയ ചെറിയ രാജ്യങ്ങൾക്കിടയിലൊക്കെ വലിയ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കാനും അതിൽ ഇടപെടാനും എല്ലാ കാലഘട്ടത്തിലും താല്പര്യം കാണിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ട്രംപ് അധികാരത്തിലേറിയതോടുകൂടി പരമാവധി രാജ്യങ്ങളിലൊക്കെ ആഭ്യന്തര വിഷയങ്ങളിൽ ട്രംപ് ഇടപെടുകയും സംഘർഷാവസ്ഥ ഉണ്ടാവുകയും വലിയ വിവാദങ്ങളൊക്കെ അധികാരത്തിലേറിയ അന്ന് മുതൽ ജനുവരി 20-ാം തീയതിക്ക് ശേഷം ഇപ്പോഴും നടന്നു വരുന്നു. ചിലതൊക്കെ നടത്താൻ പറ്റാത്ത രീതിയിൽ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിലും മറ്റു ചില വിവാദങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് ചില വിവാദങ്ങളൊക്കെ പുതുതായിട്ട് ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് മെക്സിക്കോയിനെ ഒന്ന് കുടഞ്ഞു നോക്കിയത്. അപ്പോൾ തന്നെ തിരിച്ചടി ശക്തമായിരുന്നു. വനിതാ പ്രസിഡന്റാണ്, കുടഞ്ഞിട്ടടിച്ചു എന്നാണ് അതിന് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പ്രാധാന്യമായിട്ട് വരുന്ന ഹെഡ്ലൈൻ തന്നെ വരുന്നത്. വിഷയം ഇതാണ്: 3145 കിലോമീറ്റർ വൈദൂരമാണ്, അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് മെക്സിക്കോയും അതോടൊപ്പം തന്നെ അമേരിക്കയും. അതിൻ്റെ മെക്സിക്കോയുടെ കൈവശത്തിലുള്ള കടൽ, മെക്സിക്കൻ ഉൾക്കടലിനെ അമേരിക്കൻ ഉൾക്കടലാക്കി നാമകരണം ചെയ്യണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതാണ് വിവാദമായത്. അതിന് മെക്സിക്കോയുടെ വനിതാ പ്രസിഡന്റ് അതിന് ശക്തമായ രീതിയിൽ അതിന് മറുപടിയും കൊടുത്തു. ഗ്ലോഡിയ ഷേക്പാം പറഞ്ഞ കാര്യം ഇതാണ്: നോർത്ത് അമേരിക്കയെ മെക്സിക്കൻ അമേരിക്ക എന്ന് നാമകരണം ചെയ്താൽ അത് പറ്റാതിരിക്കുന്നില്ലല്ലോ, നമ്മൾക്ക് അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാൽ എന്താ, വേണമെങ്കിൽ ഞങ്ങൾ അങ്ങനെയും ചെയ്യും എന്ന തിരിച്ചടിയുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടി മെക്സിക്കോയുടെ പ്രസിഡന്റ് ഭാഗത്തുണ്ടായതോടുകൂടി യഥാർത്ഥത്തിൽ ട്രംപ് അങ്ങനെ വല്ലാതെ തളർന്നു പോയിരിക്കുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു മറുപടിക്ക് മുമ്പിൽ ഉത്തരം മുട്ടിപ്പോയ ഒരു സാഹചര്യമാണ് ഞങ്ങളുടെ പ്രസിഡന്റ് ഉണ്ടായത് എന്നുള്ളതാണ് ന്യൂയോർക്ക് ടൈംസ് അടക്കുന്ന പത്രങ്ങൾ ഈ വിഷയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്. അപ്പോൾ മഹാമതിൽ കെട്ടി അകറ്റി നിർത്താൻ നോക്കിയിരിക്കുന്ന പല ചുവരുകളും തകർന്നടിഞ്ഞിട്ടുണ്ട്. ശക്തിയും ബലവും ധൈര്യവും തൻ്റേടമുണ്ടായിരുന്ന രാഷ്ട്രങ്ങളും ഭരണാധികാരികളും തകർന്ന് കൂപ്പുകുത്തിയത് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കാത്ത ഭരണാധികാരിയായി ട്രംപ് അധപ്പതിക്കുന്നത് ഖേദകരമാണ് എന്നുകൂടിയാണ് മെക്സിക്കോൻ പ്രസിഡന്റ് പറഞ്ഞത്. ചരിത്രത്തിന്റെ പിന്നാമ്പുറത്തേക്കൊന്ന് പരിശോധിച്ച് നോക്കണം. വിജയിച്ച് കയറിയവരൊക്കെ ശക്തിയുള്ളവരും വമ്പന്മാരും കൊമ്പന്മാരുമല്ല. പകരം അത്തരം ശക്തിയുള്ളവരെ തകർത്തെറിഞ്ഞുകൊണ്ട് ശ്രദ്ധിക്കപ്പെടാത്ത ന്യൂനപക്ഷങ്ങളായിരിക്കുന്ന ശക്തി കുറഞ്ഞ രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള രാജ്യങ്ങൾക്ക് മേലെ അധികാരം പിടിച്ചെടുത്തതും അവരെ കീഴടക്കുകയും ചരിത്രങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാനുണ്ട്. അത് ചരിത്രം വായിക്കാത്തതിൻ്റെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്ന അറിയാം, നോർത്ത് അമേരിക്കയെ മെക്സിക്കൻ അമേരിക്ക എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് നിങ്ങളെ എന്താണ് ചരിത്രമെന്ന് പഠിപ്പിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ വിഷയങ്ങളിലും Mexico അടക്കമുള്ള രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അമേരിക്കക്ക് വലിയ ആധിപത്യം ഉണ്ടാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അമേരിക്കയുടെ പേരുകൾ എല്ലാ കാലത്തും മറ്റുള്ള രാജ്യങ്ങൾ പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കണം എന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ എന്ന ഏകാധിപത്യ രീതിയിലേക്ക് ട്രംപ് മാറിയിരിക്കുന്നു. അത് നിങ്ങൾ അത് ഇസ്രായേലിനോട് കളിച്ചാൽ മതി, അല്ലെങ്കിൽ ഇസ്രായേലിനോട് പറഞ്ഞാൽ മതി, അവർ മുച്ച മുടക്കിയിട്ട് അവരത് സ്വീകരിച്ചു കൊള്ളും. എന്നാൽ എല്ലാവരും അത് സ്വീകരിച്ചോളുന്നില്ല. ഞങ്ങൾക്ക് കൃത്യമായിരിക്കുന്ന ഭരണഘടനയും നിയമാവസ്ഥയും സംഹിതകളും തത്വശാസ്ത്രത്തിന്റെ തുടർച്ചയുമുണ്ട്. അതിൻ്റെ രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. അതിലേക്ക് ഇടപെടാൻ വേണ്ടി ഏത് അമേരിക്ക നോക്കിയാൽ ഞങ്ങളോട് സമ്മതിക്കില്ല. 914 കാലത്താണ് Mexico സ്വതന്ത്രമാകുന്നത്. അതിനുശേഷം ആദ്യമായിട്ടാണ് ഒരു വനിതാ പ്രസിഡന്റ് അധികാരത്തിലേറിയത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൽ പല ഘട്ടങ്ങളിലും റഷ്യ പോലെയുള്ള രാജ്യങ്ങൾ പോലും പറയാൻ ഭയപ്പെടുന്നത് വളരെ നിസ്സാരമായിരിക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾ പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധയോട് കൂടി കേട്ടാൽ, ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ Mexico ക്ക് നേരെ അമേരിക്ക ഒന്ന് കുടഞ്ഞു നോക്കിയപ്പോൾ അതിന് ശക്തമായ രീതിയിലെ തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ്. അത് ഇറാനെ പരാമർശിച്ചു, അതിൻ്റെ ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഇറാൻ അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ കീഴടക്കാൻ വേണ്ടി സാധിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ സൈനിക മേധാവിയെ ബാഗ്ദാദ് എയർപോർട്ടിൽ വെച്ചിട്ട് കൊലപ്പെടുത്തിയത് നിങ്ങൾ മറന്നുപോയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചരിത്രപരമായിരിക്കുന്ന ഒരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ വസ്തുത എന്ന് പറയുന്ന സമയത്ത് ചെറിയ രാജ്യമായിരിക്കും, അമേരിക്ക അപേക്ഷിച്ചുകൊണ്ട് ചെറിയ രാജ്യമായിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതിശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ് ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ സൈനിക മേഖലയ്ക്ക് നേരെ അന്നുണ്ടാക്കിയത്. അതിൻ്റെ നാശങ്ങളും അതിൻ്റെ നഷ്ടവും കൃത്യമായ രീതിയിലുള്ള കണക്ക് പോലും അമേരിക്ക ലോകത്തോട് ഇപ്പോഴും പറഞ്ഞിട്ടില്ല, മറച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാ മറച്ചു വെച്ചെന്ന് പറഞ്ഞാൽ ലോകം അറിയുന്ന സമയത്ത് അമേരിക്കക്കുണ്ടാകുന്ന അപമാനത്തെ ഭയന്നുകൊണ്ടാണ് അത് വെച്ചത്. അന്നത്തെ തിരിച്ചടി പിൽക്കാലത്തേക്ക് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ചിന്ത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇറാൻ ആക്രമിക്കുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല എന്നുള്ളത്, അതിന് തിരിച്ചടി ഭയാനകരമാണ് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മെഡിറ്ററേനിയൻ കടലിലേക്കായിരുന്നു അന്ന് അമേരിക്കയുടെ കപ്പലിനൊക്കെ മാറ്റിയിരുന്നത്. കാര്യമെന്ന് പറയുന്നത് അവിടെ പിടിച്ചു നിൽക്കാൻ, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം സംജാതമായി എന്നതിനാലാണ്. അപ്പൊ യമൻ എന്ന് പറയുന്ന രാജ്യത്തോട് പോലും തോറ്റ് തുന്നം പാടിയിട്ടാണ് യഥാർത്ഥത്തിൽ ആ മേഖലയിൽ നിന്ന് തിരിഞ്ഞോടേണ്ട ഒരു അവസ്ഥ അമേരിക്കക്കുണ്ടായത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനോട് അല്ലെങ്കിൽ ഗസയോട് പോരാടിയിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഒരു വർഷം 4 മാസമായിട്ടുണ്ടാവുന്നു. ഓരോരോ മേഖലയിൽ ശക്തമായിരിക്കുന്ന രാജ്യങ്ങളുമൊക്കെ ദയനീയമായിരിക്കുന്ന നാണം കെട്ട പരാജയം അനുഭവിച്ച കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം അമേരിക്ക മറന്നു പോയത്. അതുകൊണ്ട് Mexico അങ്ങനെ ഭയപ്പെടുത്തിയിട്ട് പേടിപ്പിച്ച് നിർത്തുക, അല്ലെങ്കിൽ ഇവരുടെ ഞങ്ങളുടെ അധീനതയിലുള്ള പ്രദേശത്തിന്റെ ഭാഗങ്ങളിലേക്കൊക്കെ അമേരിക്ക പേരിടുക, ഇവർ ഈ അമേരിക്ക മെക്സിക്കൻ പൗരന്മാർക്കെതിരെ അധിക്ഷേപങ്ങളോടുള്ള പരാമർശങ്ങൾ ഉണ്ടാക്കുക, ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ഇങ്ങോട്ടടിച്ചാൽ തീർച്ചയായിട്ടും അങ്ങോട്ട് തിരിച്ചടിക്കും. കാലങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാ രാജ്യത്തിൻ്റെയും വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവിടെ നിന്ന് മുഴുവനും എതിർപ്പുകൾ വാരിക്കൂട്ടി അങ്ങനെ അതൊരു അഭിമാനമായി കൊണ്ട് നടക്കുന്ന ഒരു പ്രവൃത്തികളൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവസാനിപ്പിക്കണം. ബൈഡന് നടക്കാത്ത, ജോർജ് ബുഷിന് നടക്കാത്ത, അതിനു മുൻപുള്ള പല അമേരിക്കൻ പ്രസിഡന്റുമാർക്കും നടക്കാത്ത കാര്യങ്ങൾ നടത്താൻ സാധിക്കും എന്നുള്ളതൊക്കെ വീമ്പ് പറച്ചിൽ മാത്രമാണ്. അതൊന്നും ഇവിടെ പുലരാൻ പോകുന്നില്ല. അതുകൊണ്ട് Mexico ക്ക് എന്ത്, മെക്സിക്കോയുടെ അകത്തുള്ള ഞങ്ങളുടെ അധീനതയിൽപ്പെട്ട പ്രദേശത്തിനോ സ്ഥലത്തിനോ കടലിനോ കടലിടുക്കിനോ എന്തൊക്കെ പേരിടണം എന്ന് തീരുമാനിക്കേണ്ട അധികാരങ്ങൾ ഞങ്ങളാണ്. നിങ്ങൾ നോക്കൂ, യമനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചെങ്കടൽ അത് അന്താരാഷ്ട്ര മേഖലയിൽപ്പെട്ടതാണ് അല്ലെങ്കിൽ അന്താരാഷ്ട്ര പാതയാണ് എന്നൊക്കെയായിരുന്നു അമേരിക്ക ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് ഓരോരോ രാജ്യത്തിന്റെയും അതിർത്തിയുമായി പങ്കിടുന്ന കടലൊക്കെ അന്താരാഷ്ട്ര പാതയായിട്ട് വരികയും അതാത് രാജ്യത്തിന് ആ മേഖലയിൽ ആധിപത്യമില്ലാത്തൊരു സ്ഥിതിവിശേഷം വരും. അത് ഒരു യമന് മാത്രമല്ല, യമന്റെ കാര്യത്തിൽ ലോകം മുഴുവൻ അത് അംഗീകാരം നൽകുന്ന സമയത്ത് അംഗീകാരം നൽകുന്ന എല്ലാ രാജ്യത്തിനെയും ഇത് സാരമായി തന്നെ ബാധിക്കും. ആ സ്ഥിതിവിശേഷമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ കടലിടുക്ക് അന്തർദേശീയ പാതയാണ്, നിങ്ങൾക്കതിൽ അവകാശമില്ലെന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമെങ്കിൽ മാത്രമേ യമൻ അത് അംഗീകരിക്കേണ്ടതുള്ളൂ. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ Mexico യുടെ കാര്യത്തിൽ ഉണ്ടാകുന്നത്. ഞങ്ങളുടെ നോർത്ത് അമേരിക്കക്ക് മെക്സിക്കൻ എന്ന് പേരിടാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. അങ്ങനെ തന്നെ നിങ്ങളത് മനസ്സിലാക്കേണ്ടതുള്ളൂ. അതല്ലാതെ ഞങ്ങളെ ഉൾക്കടലുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം, ഞങ്ങൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിൻ്റെ ഒക്കെ ആധിപത്യങ്ങളും അധികാരങ്ങളും അതിൻ്റെ പേരിടലും പേര് മായ്ക്കുന്ന കാര്യം ഞങ്ങളുടെ അവകാശപ്പെട്ടതാണ്. ഇങ്ങനത്തെ ഒരു സ്ഥിതി വിശേഷം ഇപ്പോൾ Mexico യായിട്ട് ബന്ധപ്പെട്ട് വന്നതോടുകൂടി വലിയ രീതിയിലുള്ള നാണക്കേട് അമേരിക്ക ഉണ്ടായിരിക്കുകയാണ്. അതും പറഞ്ഞത് ഒരു വനിതാ പ്രസിഡന്റാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. വനിതാ പ്രസിഡന്റ് Mexico യിൽ വരുന്നത് വളരെ അപൂർവമാണ്. ആദ്യത്തെ പ്രസിഡന്റാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ക്ലോഡിയ ഷെയ്ക്പാം കൃത്യവും വ്യക്തവുമായ രീതിയിൽ നിലപാട് ഉറക്കെ തന്നെ പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കയെ നിലത്തിട്ടടിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കുറച്ചുകൂടി മാന്യമായും മര്യാദ രീതിയിലും പെരുമാറണം എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് യഥാർത്ഥത്തിൽ മെക്സിക്കൻ പ്രസിഡന്റ്.